ഗൈസ്, നമ്മൾ അട്ടപ്പാടിയിലാണുള്ളത്. അപ്പോൾ ഇന്ന് അട്ടപ്പാടിയിലെ ഒരു ഹിഡൻ പ്ലേസിലോട്ട് അളിയൻ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ അളിയാ? ഹിഡൻ പ്ലേസ് അല്ലേ അളിയാ?
അതെ അതെ.
ആരെങ്കിലും പോയിട്ടുണ്ടോ അവിടെ?
ഇല്ലില്ല, നമ്മളായിരിക്കും ഫസ്റ്റ് ടൈം പോകാൻ പോകുന്നത്.
ആ, അധികാരം പോയിട്ടുമില്ല.
അതെ
ഓക്കെ, നമുക്ക് നമുക്ക് അങ്ങോട്ട് പോവാം അല്ലേ?
അതെ.
ഗൈസ്, നമ്മൾ നമ്മുടെ സ്പോട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് വേറൊരു സ്പോട്ട് കണ്ടുപിടിച്ചു. അപ്പോൾ അങ്ങോട്ട് പോവാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ആ ഒരു വീഡിയോ കൂടെ ഇതിൽ ആഡ് ചെയ്യാം ഗൈസ്. ഓക്കെ, ഒരു ഹിഡൻ സ്പോട്ട്, അതിനകത്തൊരു ഹിഡൻ സ്പോട്ട് അല്ലേ അളിയാ?
പോകുമ്പോൾ അതെ, എല്ലാവരും വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം അട്ടപ്പാടി വരുമ്പോൾ.
അട്ടപ്പാടി വരുമ്പോഴത്തേക്കും ഇങ്ങനെ കാണാൻ പറ്റുന്ന ഒരുപാട് നല്ല നല്ല സ്പോട്ടുകളുണ്ട് ഗൈസ്.
അതെ,
നമ്മൾ എക്സ്പ്ലോർ ചെയ്യാം മാക്സിമം. ചിലതൊന്നും നമ്മൾ ഈ അട്ടപ്പാടിയിലുള്ള ആൾക്കാർ പോലും കണ്ടി കണ്ടിട്ടുണ്ടാവില്ല അല്ലേ?
കണ്ടിട്ടുണ്ടാവില്ല.
അളിയൻ ഈ ഈ സ്പോട്ടിൽ ഈ സ്പോട്ട് കണ്ടിട്ടുണ്ടോ? ഇപ്പൊ നമ്മൾ പോകുന്ന ഇവിടെ ഫസ്റ്റ് ടൈമാണ് അളിയൻ അളിയൻ കണ്ടിട്ടില്ല.
ഇല്ല, ഞാൻ ഞാനിവിടെ ഫസ്റ്റ് ടൈമായിട്ട്. നമ്മള് ജെല്ലിപ്പാറ, നരസിമുക്കി
ആ, ആര് വിളിച്ചു ഗൈസ്. മുകളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല വ്യൂ ഉണ്ടോ കാണാൻ പറ്റിയ? അവിടെ പോയി കാണാം അല്ലേ? ഇവിടെ ആനയൊക്കെ ഉണ്ടോ? ഇവിടെ
ആനയല്ല, എപ്പോഴെങ്കിലും.
എപ്പോഴേലും വരുമല്ലേ? ഇവിടെ വന്നിട്ടുണ്ട്. ഓ, പേടിക്കാനൊന്നുമില്ല ഗൈസ്, വല്ലപ്പോഴും വന്ന് പോയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ ചേച്ചിയുടെ അടുത്ത് ചോയ് അവർ അവരിവിടെ താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അവരോട് ചോദിച്ചപ്പോഴത്തേക്ക് അവര് ആന അങ്ങനെ വരാറില്ല, കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്ന് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എപ്പോഴും അങ്ങനെ വരാറില്ല. ഫോറസ്റ്റിൽ നിന്ന് അല്ലേ, ഫോറസ്റ്റിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാറുണ്ടെന്ന് പറഞ്ഞു വല്ലപ്പോഴൊക്കെ വിസിറ്റ് ചെയ്തിട്ട് അങ്ങനെ പോകും.
വല്ലപ്പോഴും ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് അങ്ങ് പോകും.
ഓക്കെ, അപ്പോൾ ഇത് ഒക്കെ ഫോറസ്റ്റ് ആണ് ഗൈസ്. ആ ഒരു മലയുടെ അപ്പുറ സൈഡൊക്കെ ഫോറസ്റ്റിന്റെ പാർട്ടാണ് ഗൈസ് അല്ലേ? പിന്നെ ഇത് അട്ടപ്പാടിയിലെ അട്ടപ്പാടിയിലെ ടോപ്പാണ്, ഒരു വ്യൂ പോയിന്റ്, ഏറ്റവും മുകളിലുള്ള ഒരു വ്യൂ പോയിന്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇത് തന്നെ തോന്നുന്നല്ലേ സ്പോട്ട്?
നമ്മളിനി അടുത്ത പോകുന്നത് ഞാൻ പറഞ്ഞ പോലെ മറ്റേ ഇവിടെ ഈടെ സ്പോട്ടിലേക്ക്
ഇവിടെ ഹിഡൻ സ്പോട്ടിലേക്ക്. ഹിഡൻ സ്പോട്ടിൽ പോകുന്നതിന് തൊട്ട് മുമ്പ് എന്തെങ്കിലും കാഴ്ച ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ ഇറങ്ങി കാണുകയും ചെയ്യാം ഗൈസ്.
ആ കാണാം.
അപ്പോൾ നമ്മുടെ സ്പോട്ടിലേക്കുള്ള യാത്രയിലാണ് ഗൈസ്. അപ്പോൾ അളിയൻ്റെ ഫ്രണ്ട് കൂടി വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവനെ കൂടെ വിളിച്ചിട്ട് നമ്മൾ വീണ്ടും യാത്ര ആരംഭിക്കുന്നതായിരിക്കും ഗൈസ്.
നേരെ പോയാൽ മതി, നേരെ പോയാൽ മതി.
അപ്പം നമ്മളിവിടെ വന്നപ്പോൾ ഒരു കൊച്ചു പയ്യനെ കണ്ട്. വീട് എവിടെയാണ്? താഴെയാ. ആ, ആ
വരുമ്പോ വെള്ള വീട് കണ്ടില്ലേ? വെള്ള വീട് കണ്ടില്ലേ ഇങ്ങോട്ട് വരുമ്പോ?
വെള്ളവിടാ. ഇവിടെ ആന ഇറങ്ങാറുണ്ടോ? ഉണ്ടോ? എവിടെ വരും? ഇവിടെയൊക്കെ വന്നിട്ടുണ്ടോ?
അതിന്റെ മേലെയൊക്കെ വന്നത്
കണ്ടുണ്ടോ? ഏ എല്ലാ ദിവസവും വരുമോ?
ഇടക്കിടക്ക് വരും.
അതങ്ങ് കയറി പോവല്ലേ?
ഉം. പടക്കൊക്കെ പൊട്ടിച്ചിട്ട് കേട്ടു.
ഓ, അളി എൻ്റെ ഫ്രണ്ട് വന്നിരിക്കുകയാണ്. എന്താണ് പേര്? രവികുമാർ. പോവാം നമുക്ക്. ഹിഡൻ സ്പോട്ടിലേക്കുള്ള യാത്രയാണ് ഗൈസ്. നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. വണ്ടി അവിടെ പാർക്ക് ചെയ്തിരിക്കുകയാണ് നമ്മൾ ഗൈസ്. അപ്പോൾ ഒരു വെള്ളച്ചാട്ടമാണ് ഗൈസ്, നമ്മുടെ അട്ടപ്പാടിയിലെ തന്നെ ഒരു ഹിഡൻ സ്പോട്ടായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. അപ്പോൾ നല്ല മഴയാണ്, മഴയത്ത് നല്ല രീതിക്ക് വെള്ളം കൂടിയിട്ടുമുണ്ട്. അപ്പം നമ്മൾ വെള്ളത്തിലോട്ടൊന്നും ഇറങ്ങ ഇറങ്ങില്ല. കാര്യം മലവെള്ളം എപ്പോഴാണ് കൂടുക എന്ന് അറിയില്ല ഗൈസ്. അതുകൊണ്ട് നമ്മൾ വെള്ളത്തിലോട്ടൊന്നും ഇറങ്ങില്ല. നമ്മൾ നമ്മൾ സൈഡിൽ നിന്ന് കാണും ഗൈസ്. അങ്ങനെ വെള്ളത്തിലോട്ട് ഇറങ്ങാനുള്ള ഒരു പ്ലാനൊന്നുമില്ല ഗൈസ്. വെള്ളത്തിലോട്ട് ഇറങ്ങുന്നില്ല. കാര്യം നമുക്കറിയാത്ത സ്ഥലം കൂടിയാണ്. മലവെള്ളം എപ്പോഴാണ് കൂടുക എന്നറിയില്ല. നമ്മൾ ഇവിടെ ഉള്ളൊരു ലോക്കലായിട്ടുള്ള ഒരു പയ്യനുണ്ട് കൂടെ, അപ്പോൾ അവൻ്റെ കൂടെയാണ് വന്നത്. അപ്പോൾ നമുക്ക് ആ സ്പോട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നറിയില്ല, പക്ഷേ നമുക്ക് ഇഷ്ടപ്പെട്ടു. നോക്കിക്കോ. വാവ്, അത് ക്യാമറയിൽ എങ്ങനെയാണ് കിട്ടുക എന്നറിയില്ല, പക്ഷെ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ നല്ലൊരു വൈബാണ് ഗൈസ്. വാവ്.